Athirappilly യിൽ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. തകരാറിലായതിനെ തുടർന്ന് നിർത്തിയിട്ട കാറാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. ആ ദൃശ്യങ്ങൾ ആദ്യം നമുക്ക് കാണാം.
അത് തന്നെടാ, അങ്ങോട്ട് കയറ്റണ്ടേ?
വണ്ടി മറച്ചുട്ടോടാ, വണ്ടി മറച്ചു.
വണ്ടി മറിച്ചടാ.
അതല്ലേ പറഞ്ഞവര്.
അതിപ്പോ മറിച്ചിട്ടുള്ളടാ.
പിന്നെ ചവിട്ടാൻ പോണു.
ദേ ദേ ദേ.
നീ മിണ്ടാതെ നല്ല പോലാക്കി മാറി.
കുണ്ടുണ്ടോ കുണ്ട്?
നീ ബാക്ക് മാത്രം നോക്കിയാ പറഞ്ഞ മരിക്കും.
എടാ, വീഡിയോ എടുക്കട്ടാ.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
മാറിക്കണേ, കേറിപ്പോടാ, പോടാ,
ശരിയാണത്.
കേറിപ്പോടാ.
ആ കുഞ്ഞുങ്ങളുള്ളവരോട് അങ്ങനെ ചെയ്ത കാറങ്ങനെ പോന്നാലൊക്കെ.
ദേ വരണ വേറെ.
വേറെ വന്നെ.
എവിടെയൊക്കെ അവിടെയൊക്കെ ഉണ്ടാവും, തിരിച്ചുണ്ടാവും.
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, വീണ്ടും വരുന്നു.
കൂടുതൽ വിവരങ്ങളുമായി MS Lisho ചേരുന്നുണ്ട്. ലിഷോയ്, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഈ കാറ് മറിഞ്ഞു കിടക്കുകയാണ്, പൂർണ്ണമായും തകർന്നു അല്ലേ?
അങ്ങോട്ട് പോടാ.
തീർച്ചയായും പൂർണ്ണമായും ഈ കാറ് ആനക്കൂട്ടം തകർത്തു. നമുക്കറിയാം, ഇത് Athirappilly യിൽ നിന്ന് വാഴച്ചാൽ വഴി മലക്കപ്പാറയിലേക്ക്, ആനക്കയം വഴി മലക്കപ്പാറയിലേക്ക് പോകുന്ന വനപാതയാണ്. ഈ വനപാതയിലൂടെയുള്ള രാത്രി സഞ്ചാരമൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇവർ ഈ ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്നതിന് മുൻപേ തന്നെ ഈ വാഹനവുമായി ഈ Athirappilly ഭാഗത്തേക്ക്, മലക്കപ്പാറയിൽ നിന്ന് Athirappilly ഭാഗത്തേക്ക് വരികയായിരുന്നു. എന്നാൽ ഈ വരുന്നതിനിടയിൽ വെച്ച് ഈ വാഹനം തകരാറിലാവുകയാണ് ചെയ്തത്. ആ വാഹനം തകരാറിലായതിനെ തുടർന്ന് വാച്ചുമരം ഉന്നതിയിലേക്ക് പോകുന്ന വഴിക്ക് അടുത്ത് വെച്ചാണ് ഈ വാഹനം തകരാറിലായത്. ഈ വാഹനം തകരാറിലായതിനെ തുടർന്ന് ഇവർ അതിലുണ്ടായിരുന്ന യാത്രക്കാർ മറ്റൊരു വാഹനത്തിൽ കയറി Athirappilly ഭാഗത്തേക്ക് പോവുകയും തകരാർ പരിഹരിക്കുന്നതിനായി ഒരു മെക്കാനിക്കിനെ വിളിച്ചു കൊണ്ടുവരാനായി പോവുകയുമാണ് ചെയ്തത്. എന്നാൽ പോയി മടങ്ങി തിരികെ വന്ന് ഈ വാഹനം ശരിയാക്കാനായുള്ള സ്ഥലത്തേക്ക് എത്തിയ സമയത്താണ് ഈ കാഴ്ച കാണുന്നത്. അതായത് ഈ വാഹനം പൂർണ്ണമായും തകർത്ത നിലയിലായിരുന്നു. അതായത് കാട്ടാന കൂട്ടം നേരെ ആ വാഹനത്തിനെ ആദ്യം ആക്രമിച്ച് അതിനുശേഷം അത് മറിച്ചിടുകയും ഒക്കെ തന്നെ ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഇതിനോട് അടുത്ത് തന്നെയുള്ള പ്രദേശത്ത് ഒരു ട്രാവലർ, ഒരു വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ഒരു വാൻ, അത് ആനക്കൂട്ടം കുത്തിമറിച്ച് ആ വാനും പൂർണ്ണമായും തകരാറിലാക്കിയിരുന്നു. അത് മലപ്പുറം സ്വദേശികളുടേതായിരുന്നു. ഇതിപ്പോൾ അങ്കമാലി സ്വദേശികളുടെ വാഹനമാണ് ഇത്തരത്തിൽ തകരാറിലാക്കിയിരിക്കുന്നത്.